നമസ്കാരം. റേക്കി Shaktheyem ഗൗരീശങ്കർ മെഡിറ്റേഷൻ. ഇന്ന് നമ്മൾ ഒരു ധ്യാനം ആണ് പരിശീലിക്കുന്നത്. ഈ ധ്യാനത്തിൻ്റെ പ്രത്യേകത പ്രധാനമായിട്ടും ഇത് പൂർത്തീകരിച്ചു കഴിയുമ്പോൾ നമ്മളുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും അതുപോലെ അഡ്രിനാൽ ഹോർമോണിൻ്റെ സെക്രേഷനും ക്രമീകരിക്കപ്പെടും. അങ്ങനെ മനസ്സ്, ശരീരം, ആത്മാവ് ഒരു ഏക ശിലാഖണ്ഡത്തിലേക്ക് എത്തപ്പെടുകയും റേക്കി ഫ്ലോ ഓഫ് എനർജി സുഗമമായി നിങ്ങളുടെ കൈകളിൽ എത്തപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ധ്യാനത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്ത് എന്നാൽ അനേകം നേരം നമുക്കിതിൻ്റെ ആസ്വാദനം കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ലഘുവായ ധ്യാനമാർഗമാണ് ഗൗരീശങ്കർ മെഡിറ്റേഷൻ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് 15 മിനിറ്റ് സമയം ആണ് ഒരു ഘട്ടം ചെയ്യേണ്ടത്. പക്ഷേ തിരക്കുള്ള ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് 2-3 മിനിറ്റ് സമയം എടുത്ത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് പൂർത്തീകരിക്കാം. ഇപ്പോൾ ഒരു 12 മിനിറ്റ് സമയം കൊണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഒരു കട്ട് ഷോർട്ടായിട്ടുള്ള അതിനെ ഒരു മൊഡ്യൂൾ രീതിയിലേക്ക് പകർത്തിയെടുത്തിട്ടുള്ള ഒരു ധ്യാന സമ്പ്രദായവും കൂടിയാണ് ഗൗരീശങ്കർ മെഡിറ്റേഷൻ. കണ്ണുകൾ അടച്ചിരിക്കുക എന്നുള്ളതാണ് ഏത് ധ്യാനത്തിൻ്റെയും പ്രാരംഭ നടപടിക്രമം. അങ്ങനെ ആൽഫ നിലയിലേക്ക് എത്തപ്പെടും കണ്ണുകൾ അടച്ചു കഴിയുമ്പോൾ. മൂക്കിലൂടെ ആഴത്തിൽ ശ്വാസം അകത്തേക്ക് വലിച്ചെടുക്കുക രണ്ടാമതായി ചെയ്യുന്നത്. കണ്ണടച്ച് നാസാരന്ധ്രങ്ങൾ വികസിച്ച് ശ്വാസം അകത്തേക്ക് ആഴത്തിൽ എടുക്കുക. അതിനെ ശ്വാസകോശത്തിൽ ഈ ശ്വാസം മാക്സിമം സമയം വൈറ്റൽ കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്ര സമയം നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുമോ അത്രയും സമയം നമ്മൾ നമ്മളുടെ ശ്വാസകോശത്തിൽ ഈ വലിച്ചെടുത്ത ശ്വാസത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ നിർത്തിയതിന് ശേഷം വായിലൂടെ ഈ ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ ശ്വാസകോശങ്ങളെ ശൂന്യമായി നിർത്തുകയും ചെയ്യുക. ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു പൊങ്ങുതടി പോലത്തുള്ള ഒരു സ്പോഞ്ച് പോലെയായി അതിനെ ശുദ്ധീകരിക്കുക. ദീർഘമായി അകത്തേക്ക് ശ്വാസം ആഞ്ഞു വലിക്കുക.
നിർത്തുക, വാ തുറന്ന് പുറത്തു വിടുക. 3 മിനിറ്റ് സമയം നമ്മളങ്ങനെ ചെയ്ത് ശീലിച്ചതിന് ശേഷം, പരിശീലിച്ചതിന് ശേഷം രണ്ടാം ഘട്ടമാണ് ഇനി പറയുന്നത്. സാധാരണ ശ്വാസോച്ഛ്വാസത്തിലേക്ക് തിരിച്ചു വരിക. നോർമൽ ബ്രീത്തിങ് എടുത്തതിന് ശേഷം പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുക. നോർമൽ ബ്രീത്തിങ്, ആ നോർമൽ ബ്രീത്തിങ്ങിൽ നിങ്ങൾ ഇടവിട്ട് ജ്വലിക്കുന്ന ഒരു നീല വെളിച്ചത്തെയോ മൃദുവായി നിർനിമേഷമായി നോക്കിക്കൊണ്ടിരിക്കുക. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ട്വിൻ ഫ്ലെയിം മെഡിറ്റേഷൻ. അപ്പോൾ നിങ്ങളുടെ സോൾമേറ്റിൻ്റെ അല്ലെങ്കിൽ ട്വിൻ സോളിൻ്റെ ആ നീലക്കണ്ണുകളെ മാത്രം ഇങ്ങനെ നോക്കിയിരിക്കുക, കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുക. ആ കണ്ണുകളിൽ നിന്ന് വരുന്ന നീല വെളിച്ചത്തെ നിങ്ങൾ സാഗൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുക, ഇമ ചിമ്മാതെ. അതാണ് രണ്ടാം ഘട്ടം നോർമൽ ബ്രീത്തിങ് ചെയ്യേണ്ട പ്രാക്ടീസ്. അങ്ങനെ ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും ആ ഫിക്സഡ് ആയിട്ടുള്ള നോട്ടത്തിലൂടെ. മൂന്നാം ഘട്ടം അടഞ്ഞ മിഴികളുമായി എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതാണ്. സ്റ്റാൻഡിങ് പൊസിഷനാണ് മൂന്നാം ഘട്ടം. എഴുന്നേറ്റ് അടഞ്ഞ മിഴികളുമായിട്ട് നിൽക്കുക. ആ സമയത്ത് നിങ്ങൾ അയവുള്ളതും സംവേദനക്ഷമവുമായിരിക്കണം. അപ്പോൾ സൂക്ഷ്മമായ ഊർജങ്ങൾ ശരീരത്തെ സ്വാഭാവികമായ നിയന്ത്രണത്തിന് പുറത്തുള്ള ചലനങ്ങൾക്ക് വിധേയമാകുന്നതായി അനുഭവപ്പെടും. ഈ സ്വാഭാവികമായി ഈ പരിണിതി സംഭവിച്ചു കൊള്ളാൻ നിങ്ങൾ നിങ്ങളുടെ ദേഹത്തെ അനുവദിച്ചു കൊള്ളണം. സ്വയം ചലിക്കുകയും ചെയ്യരുത്, ചലിക്കണ്ട. അത് അനായാസേന സംഭവിച്ചു പോകട്ടെ എന്ന രീതിയിൽ മിഴികളടച്ച് എഴുന്നേറ്റ് നിൽക്കുക, സ്റ്റാൻഡിങ് പൊസിഷൻ. അപ്പോൾ ഇങ്ങനെ ഒരു എനർജി ഇങ്ങനെ ഈ യൂണിവേഴ്സ് ഇൻസൈഡ്, അത് ഞാൻ ഈ യൂണിവേഴ്സിൻ്റെ ആണ് ജീവിക്കുന്നത്, പക്ഷേ യൂണിവേഴ്സ് is inside me, എൻ്റെ ഉള്ളിൽ യൂണിവേഴ്സാണ് എന്നുള്ള ബോധത്തിൽ ചില അനുരണനങ്ങൾ നിങ്ങളുടെ സൂക്ഷ്മദേഹത്തിലൂടെ ഇങ്ങനെ ചലിച്ചു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ആ സമയം അനുഭവപ്പെടും. അങ്ങനെ കണ്ണുകൾ പിന്നെ മെല്ലെ മിഴി പൂട്ടി നിശബ്ദനായി നിശ്ചലനായി നാലാമത്തെ സ്റ്റേജിൽ അതിനുശേഷം വന്ന് കിടക്കുക എന്നുള്ളതാണ്. അങ്ങനെ കിടക്കുമ്പോൾ ആദ്യത്തെ 3 ഘട്ടങ്ങൾക്കൊപ്പം താളബദ്ധമായ ഒരു കൊട്ടുവാദ്യത്തിൻ്റെ ശബ്ദം പ്രകൃതിയിൽ നിന്ന് നിങ്ങൾക്കിങ്ങനെ ടപ്പ് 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 ടക്കി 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 ടക്ക് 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 എന്നിങ്ങനെ വന്ന് വീഴുന്നതായിട്ട് നിങ്ങൾ അനുഭവിക്കുക. ഇതൊരു ഉടുക്കിൻ്റെ ശബ്ദത്തിൽ ആയിട്ട് ഇതിനിങ്ങനെ ഒരു പശ്ചാത്തല സംഗീതം വച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ഈ ടക് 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 എന്നുള്ള ഉടുക്ക് ശബ്ദത്തിൻ്റെ ആ ഒരു ശബ്ദം ഇങ്ങനെ 3 മിനിറ്റ് സമയം ഇങ്ങനെ അനുരണനങ്ങളായിട്ട് നിങ്ങളുടെ കർണപുടങ്ങളിലിങ്ങനെ വന്ന് കയറുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ബോഡിയിലുള്ള ഈ ഇമ്പ്യൂരിറ്റീസ്, ഓറയിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം ഇങ്ങനെ അത് വിഘടിച്ച് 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 പോയതിന് ശേഷം സൂക്ഷ്മ ശരീരം അതൊരു ട്രാൻസ്പെറൻറ്റ് ബോഡിയായിട്ട് മാറും. അതുപോലെ 7 ചക്രങ്ങൾ, സഹസ്രാരം, ആജ്ഞ, വിശുദ്ധി, അനാഹതം, മണിപൂരകം, സ്വാധിഷ്ഠാനം, മൂലാധാരം, ഇത്രയും ചക്രങ്ങൾ ഇങ്ങനെ റേഡിയൻ വൈബ്രൻ്റായിട്ട് കളർഫുള്ളായിട്ട് ഇങ്ങനെ അതിൻ്റെ പെറ്റൽസ് എല്ലാം ഇങ്ങനെ ദളങ്ങളിങ്ങനെ വിടർന്ന് വികസിച്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതോടൊപ്പം തന്നെ ഫ്ലോ ഓഫ് എനർജി, റേക്കിയുടെ ഫ്ലോ നിങ്ങളുടെ കൈവെള്ളകളിലേക്ക് ഇങ്ങനെ വളരെ ദ്രുതഗതിയിൽ എത്തിച്ചേരുകയും ഒരു magnetic force face to face ആയിട്ട് കൈ പിടിക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ HSP നിങ്ങൾക്ക് തിരിച്ചറിയാനും സാധിക്കും. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഈ കൊട്ടുവാദ്യത്തിൻ്റെ ആ ശബ്ദം വന്ന് നിറയുന്നതായിട്ടും അതുപോലെ തന്നെ ഈ ടിൻ സോൾ അതിൻ്റെ കണ്ണുകളിൽ നിന്നുള്ള നീല വെളിച്ചത്തിൻ്റെ ആ ഒരു ആന്തോളനം നിങ്ങളിലേക്കിങ്ങനെ വന്ന് ചേരുന്നതായിട്ടും അതുപോലെ ദീർഘമായിട്ട് നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ ഈച്ച് ആൻഡ് എവരി സെൽ അത് മുഴുവൻ ഓക്സിജൻ കൊണ്ട് നിറഞ്ഞ് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോയി ശുദ്ധീകരിക്കപ്പെടുന്നതായി, അതായത് പഞ്ചകോശ ശുദ്ധീകരണം അവിടെ സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു പ്രാക്ടീസിലേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതൊരു മർമറിങ് the song, ഈ കൊട്ടുവാദ്യത്തോടൊപ്പമുള്ള ഒരു മർമറിങ് the song, അതാണ് ഇതിനകത്തുള്ള മറ്റൊരു ഇത്. അനാ ഹാൽഫിൻ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രോസസ്സായിട്ടുള്ള ഭൂമിയുടെ ഭൂമി ഒരു എപ്പോഴും സദാ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എറ്റേണൽ ഡാൻസ്. നമ്മളും ഈ ഭൂമിയുടെ ഒപ്പം തന്നെ ഡാൻസിങ്ങിലാണ്. അതാണ് ഈ ഗൗരീശങ്കർ മെഡിറ്റേഷൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ ഒരു വൈബ്രേഷനിൽ ഭൂമി എങ്ങനെയാണോ നൃത്തം ചെയ്യുന്നത്, ഭൂമി സദാസമയം നൃത്തം ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, അതുപോലെ നമ്മളും ഈ ഭൂമിയിൽ നൃത്തം ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു താള നിമഗ്നമായിട്ടുള്ള കൊട്ടുവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി നാം നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ സ്വസ്ഥമായി നാളെ നമതേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നാളെ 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 നമതേ.
ഇനിയിപ്പോൾ കിനാവ് കണ്ടുറങ്ങേണ്ട രാത്രിയാമങ്ങളുടെ മുഹൂർത്തം നാളെ നമതേ. ഇനിയിപ്പോൾ കിനാവ് കണ്ടുറങ്ങേണ്ട രാത്രിയാമങ്ങളുടെ മുഹൂർത്തം നാളെ നമതേ. ഇനിയിപ്പോൾ കിനാവ് കണ്ടുറങ്ങേണ്ട രാത്രിയാമങ്ങളുടെ മുഹൂർത്തം നാളെ നമതേ. ദീർഘമായി ശ്വാസമെടുക്കുക. കൊട്ടുവാദ്യത്തിൻ്റെയും ആ സംഗീതത്തിൻ്റെ പശ്ചാത്തലം ഈ പ്രകൃതിയിൽ നിന്ന് എവിടെയോ നിന്ന് നിങ്ങളെ തേടി വന്നുകൊണ്ടേയിരിക്കുന്നു. റേക്കി നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളോടും നന്ദി പറഞ്ഞ് മെല്ലെ ഓപ്പൺ your eyes, എഴുന്നേൽക്കുക, സാധാരണ പ്രവർത്തനത്തിലേക്ക് മടങ്ങി വരിക. Thanks for watch with love light of Reiki.